മുസ്ലിം ലീഗ് ആക്രമണത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന C P I M പ്രവർത്തകൻ മരിച്ചു. കണ്ണൂർ ഐരിയിലെ വള്ളേരി മോഹനനാണ് മരിച്ചത്. സന്തോഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ്, നമുക്കറിയാം രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനായിരുന്നു ഇത്തരത്തിൽ മുസ്ലിം ലീഗ് ആക്രമണത്തിൽ മോഹനന് പരിക്കേറ്റത്. പതിമൂന്ന് വർഷത്തോളമായി അദ്ദേഹം കിടപ്പിലായിരുന്നു. ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയെന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് എത്തുന്നത്.
തീർച്ചയായും ആര്യ, കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഈ ചികിത്സയിലും അതോടൊപ്പം തന്നെ രോഗശയ്യയിലുമായി കിടപ്പിലായിരുന്നു വള്ളേരി മോഹനൻ. കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം അരിയിലിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായാണ് ഗുരുതരാവസ്ഥയിലായി ഇത്രയും വർഷം വള്ളേരി മോഹനൻ എന്ന സി പി എം പ്രവർത്തകൻ ചികിത്സയിൽ കഴിഞ്ഞത്. ഇന്ന് രാവിലെ കണ്ണൂർ എ കെ ജി ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. ഇപ്പോൾ ഈ മൃതശരീരം കണ്ണൂർ എ കെ ജി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും അരിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അതിനുശേഷം നാളെ പത്ത് മണിക്ക് മാതമംഗലത്താണ് ഈ സംസ്കാരം നടക്കുന്നത്. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് രാത്രിയായിരുന്നു മോഹനനെതിരെയുള്ള അതിക്രൂരമായ മുസ്ലിം ലീഗിൻ്റെ ആക്രമണമുണ്ടായത്. വീട്ടിലുണ്ടായിരുന്ന മോഹനനെ അവിടെ നിന്നും ഈ അക്രമി സംഘം പിടിച്ചിറക്കി കൊണ്ടുപോയി അടുത്തുള്ള ഒരു ഒരു കുറ്റിക്കാട് പോലുള്ള പ്രദേശത്തെത്തിച്ച് അവിടെ ശരീരമാസകലം വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഈ മോഹനനെ അവിടെ നിന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും ഈ അക്രമി സംഘം സമ്മതിച്ചിരുന്നില്ല.
ശരി
പിന്നീട് മറ്റൊരു വഴിയിലൂടെയെല്ലാം തന്നെ ആശുപത്രിയിൽ
ശരി എന്തായാലും ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് സന്തോഷ് പങ്കുവച്ചത്.